ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതുതായി ആരംഭിച്ച beauty silk ലെ കളക്ഷൻ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് വരുന്ന wadakkancheryയിൽ കുറച്ച് ദിവസം മാത്രമായിട്ടുള്ളൂ കേട്ടോ ഓപ്പൺ ആയിട്ട്. അപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് അടിപൊളിയാണ് കേട്ടോ, അത്യാവശ്യ സൗകര്യങ്ങൾ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ രീതിയിൽ തന്നെ ഇവിടെ ഷോപ്പും ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ പാർട്ടി വെയറായിട്ടും ബ്രൈഡൽ വെയറായിട്ടും കുട്ടികളെ സെക്ഷനും പിന്നെ അതുപോലെ ബോയ്സ്, വുമൺസ്, മെൻസ് എല്ലാ തരക്കുള്ള ഡ്രസ്സും ഇവിടെ തന്നെ ആയിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടും അത്യാവശ്യം ഡ്രസ്സിൻ്റെ കളക്ഷനായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വരുന്നത് കുട്ടികളുടെ നെറ്റിൻ്റെ വരുന്ന ഫ്രോക്ക് സെക്ഷനാണ്. പിന്നെ ഇത് ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് 1200 ആ റേറ്റിലാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ 2-3 കളറും അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കോട്ട് സെറ്റ്. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ കുറച്ച് ബീഡ്സൊക്കെ വെച്ചിട്ടുണ്ടായി. പിന്നെ വരുന്നത് ഇതുപോലത്തെ ഈ ഒരു കോട്ട് സൈസ് കോട്ട് സെറ്റാണ്. ഇതിലും പാൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻക്ലൂഡാണ്. അപ്പോൾ അതിന് 1200 ആ ഒക്കെ ഒരു റേറ്റ് തന്നെയാണ്. പിന്നെ അതേ ഫ്രോക്ക് മോഡലായിട്ടും ടോപ്പിൻ്റെ കുറച്ച് സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഷർട്ടിൻ്റെ കുറച്ച് കളക്ഷനുകൾ തന്നെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ഷർട്ടുകളുണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ചുരിദാറിൻ്റെ സെക്ഷൻ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചുരിദാറിൻ്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ ടോപ്പിൻ്റെ നമ്മളിപ്പോൾ തിരഞ്ഞ് തിരഞ്ഞെടുക്കണം, ഒരുപാട് ഇങ്ങനെ വലിച്ചിട്ടിട്ടൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് നമുക്ക് നല്ലപോലെ തന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന് എല്ലാത്തിനും അതെ ഇതിൻ്റെ ഒരു വിലയിൽ നിന്നും ഒരു 40 രൂപ ഡിസ്കൗണ്ടിലാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം നമ്മളിപ്പോൾ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കലും പിന്നെ എന്താണ് ഡ്രസ്സ് നോക്കലും ഒരുമിച്ച് തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നോക്കിയിട്ട് പിന്നെ ആ ഒരു കോട്ട് സെറ്റിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എടുത്തില്ല കേട്ടോ. പിന്നെ ഇതേ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ഒരുപാടായിട്ട് തന്നെ ഉണ്ട് കേട്ടോ, പല കളറിലുണ്ട്. അപ്പോൾ മുകൾ ഭാഗം കുറച്ച് തിളക്കമുള്ള ബീഡ്സൊക്കെ വെച്ചിട്ട്. പിന്നെ പാർട്ടി വെയറിൻ്റെ ചുരിദാർ സെക്ഷനാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിനൊക്കെ 1000-ൽ താഴെയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ കേട്ടോ. അപ്പോൾ ചുരിദാറിൽ ഒരുപാട് കളക്ഷനായിട്ട് വരുന്നുണ്ട്. പിന്നെ ചുരിദാറിനെന്ന് പറഞ്ഞാൽ അധികം റേറ്റൊന്നും എനിക്ക് തോന്നിയില്ല. നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെവി വർക്കുകളൊന്നും ഇഷ്ടമല്ല, സിമ്പിളായിട്ടുള്ള ചുരിദാറാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സെക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് 1000-ൽ താഴെയാണ് ചുരിദാറിനൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മോഡൽ ചുരിദാറുകളൊക്കെ നമുക്ക് നല്ലപോലെ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളെടുത്ത ചുരിദാറുകളൊക്കെ നമുക്ക് പെരുന്നാൾ വ്ളോഗിൽ കാണിക്കാം കേട്ടോ. നമ്മളിപ്പോൾ നമുക്ക് ഇല്ലാത്ത കളറുകളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ സിമ്പിൾ വർക്കിലാണ് നമ്മൾ ചൂസ് ചെയ്തത്. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷനായിട്ട് തന്നെ ഉണ്ട് കേട്ടോ, ചുരിദാറിന് ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാരി ബ്രൈഡൽ സെക്ഷനായിട്ട് ഒരുപാടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ സ്റ്റാഫുകളും അതെ ഒരുപാട് നമുക്ക് എല്ലാം നല്ല കാണിച്ചു തരിക കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ എടുത്ത ഡ്രസ്സുകളൊക്കെ നമ്മൾ പെരുന്നാൾ വ്ളോഗിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ.